Hi, hello everyone, welcome back to Learnwise. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻവയോൺമെന്റൽ സ്റ്റഡീസിന്റെ പ്രധാനപ്പെട്ട 5 ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. സോ എൻവയോൺമെന്റൽ സ്റ്റഡീസിന്റെ 30-ാം സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. യൂണിറ്റ് 3 ആണ് ഇപ്പൊ നമ്മൾ ഈ സെഷനിലൂടെ കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് തൊട്ട് മുൻപായിട്ട് Learnwise കുറിച്ച് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്യാം. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങളുടെ മുടങ്ങിപ്പോയ ഡിഗ്രി PG വിദ്യാഭ്യാസം ഓൺലൈനായിട്ട് പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ നമ്പർ 1 പ്ലാറ്റ്ഫോമാണ് Learnwise എന്ന് പറയുന്നത്. നിലവിൽ കോച്ചിങ് അവൈലബിൾ ആയിട്ടുള്ള IGNOU കോഴ്സുകളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് താഴെ കാണാം. അതിൽ 18 കോഴ്സുകളുണ്ട്. ടോട്ടൽ 10 ഡിഗ്രി പ്രോഗ്രാംസും 8 PG പ്രോഗ്രാംസും ആണ് വരുന്നത്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് അഡ്മിഷനും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാൻ. കൂടുതൽ ഡീറ്റെയിൽസ് Learnwise കുറിച്ച് അറിയാനൊക്കെ അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയുടെ അവസാനം സംസാരിക്കാം. നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. മേജർ എക്കോസിസ്റ്റംസ് എന്ന് പറയുന്ന യൂണിറ്റ് 3യുടെ കണ്ടിന്യൂഷൻ ആണ് ഇപ്പൊ നമ്മൾ കൊണ്ടുപോകുന്നത്. ആദ്യത്തെ ചോദ്യം 36-ാമത്തെ ചോദ്യമാണ്. Which aquatic zone is characterized by free floating organisms that live at or near the water surface? അതായത് ജലാശയത്തിന്റെ ഏറ്റവും മുകളിൽ അല്ലെങ്കിൽ വെള്ളത്തിന് പുറത്ത് മുകളിലായിട്ട് ഫ്ലോട്ട് ചെയ്ത് ജീവിക്കുന്ന, ഫ്രീ ആയിട്ട് ഫ്ലോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു ഏരിയയിൽ ജീവിക്കുന്ന പലതരം ജന്തുജാലങ്ങളുണ്ട്. അവയെ നമ്മൾ ഈ ജലാശയത്തിലുള്ള ജന്തുക്കളെ നമ്മൾ വിവിധതരം ഗ്രൂപ്പുകളായിട്ട് ഡിവൈഡ് ചെയ്യാറുണ്ട്. അതിൽ ഏത് വിഭാഗത്തിൽപ്പെടും? നെക്ടൺ, ബെന്തോസ്, ന്യൂസ്റ്റൺ, പെരിഫൈറ്റ്, ഇങ്ങനെ 4 ഓപ്ഷൻസ് ഉണ്ട്. മുൻപുള്ള സെഷൻസിലൊക്കെ ഇത് ഓരോന്നും എന്താണ് നമ്മൾ ഡിസ്കസ് ചെയ്താണ്. ഞാൻ ഓരോന്നിലേക്കും വരാം. നെക്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ ഒരു വലിയ എക്സാമ്പിൾ ആണ്. കാരണം ഒഴുക്കിനെതിരെയൊക്കെ നല്ല വെൽ ഡെവലപ്ഡ് ആയി നീന്താൻ സാധിക്കുന്ന അത്രയും ഡെവലപ്ഡ് ബോഡിയുള്ള അത്തരത്തിൽ ബോഡി ഡിസൈൻ ചെയ്യപ്പെട്ട ജന്തു വിഭാഗങ്ങളാണ്. ബെന്തോസ് എന്ന് പറയുമ്പോൾ ജലത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ, അതായത് ഈ വാട്ടർ ബോഡിയുടെ ഏറ്റവും അടിത്തട്ടിലുമായിട്ട് ചേർന്ന് ജീവിക്കുന്നപ്പോ എന്താണ് നമുക്ക് നീരാളി പോലുള്ള ജന്തുക്കളൊക്കെ എക്സാമ്പിൾ ആയിട്ട് എടുക്കാം. ന്യൂസ്റ്റൺ ആണ് നമ്മുടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. അതായത് എന്താണ് വെള്ളത്തിന് ഏറ്റവും മുകൾ തട്ടില് ജീവിക്കുന്ന ജന്തു വിഭാഗങ്ങളാണ്. ഇപ്പൊ നമുക്ക് വെള്ളത്തിൽ വരൻ എന്നൊക്കെ വിളിക്കുന്ന ജന്തുവിനൊക്കെ വലിയ എക്സാമ്പിൾ ആയിട്ട് എടുക്കുമ്പോൾ ഏറ്റവും മുകളിൽ സർഫസ് ലെവലിൽ നിന്ന് സർവൈവ് ചെയ്യുന്ന ജന്തുക്കളാണ്. പെരിഫൈറ്റൺ എന്ന് പറയുമ്പോൾ വെള്ളത്തിൽ കാണുന്ന ഒരു തരം ആൽഗയാണ്. ചെടികളിലൊക്കെ പറ്റി പിടിച്ച് നിൽക്കുന്ന ഒരു തരം ആൽഗ വിഭാഗമാണ്. ഇതുപോലെ തന്നെ പ്ലാങ്ക്ടൺസ് എന്ന് പറയുന്ന ഒരു വിഭാഗം കൂടെ ഉണ്ട്. ഇതിലത് വന്നിട്ടില്ല. പ്ലാങ്ക്ടൺസ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ജെല്ലി ഫിഷ് അതുപോലുള്ള ചില കടൽ കുതിര പോലെ അങ്ങനെ വലിയ ഡെവലപ്ഡ് ആയ രീതിയിൽ ഒഴുക്കിനെതിരെ നീന്താൻ സാധിക്കാത്ത ജന്തുക്കളാണ് ഈ പ്ലാങ്ക്ടൺ വിഭാഗത്തിൽ പെടാറുള്ളത്. എന്തായാലും നമ്മുടെ ചോദ്യത്തിന് ഉത്തരം ഏതാണ്? ന്യൂസ്റ്റൺ ആണ് റൈറ്റ് ആൻസർ. ഓക്കെ, ഇപ്പൊ ഞാൻ പറഞ്ഞു നമ്മുടെ നാട്ടിലൊക്കെ വെള്ളത്തിൽ വരനെന്ന് കാണുന്ന ഒരു ജന്തു ഉണ്ടാവാറുണ്ട്. ഒക്കെ തുള്ളൻ എന്ന് വിളിക്കും ചിലയിടത്ത് വെള്ളത്തില്. അതൊരു വലിയ എക്സാമ്പിൾ ആണ്. ക്ലീൻ വാട്ടറിലാണ് അത്തരത്തിലുള്ള ജന്തുക്കൾ നമ്മൾ കൂടുതലും കാണാറുള്ളത്. അടുത്ത ചോദ്യം 37-ാമത്തെ ചോദ്യം. What is the primary reason for the high productivity of estuaries? അഴിമുഖങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു പ്രൊഡക്ടിവിറ്റി അതിന്റെ കാരണം, അതായത് വലിയ രീതിയിൽ റീപ്രൊഡക്ഷന് സഹായിക്കുന്ന ഒരു സ്പീഷീസിന്റെ ഒരു റിച്ച്നെസ്, ഒരു വലിയ നല്ലൊരു ബയോഡൈവേഴ്സിറ്റി നമുക്ക് കാണാൻ സാധിക്കുന്ന ഏരിയാസ് ആണ് അഴിമുഖങ്ങൾ അല്ലെങ്കിൽ എസ്റ്റുവാരീസ് എന്ന് പറയുന്നത്. അതിന്റെ റീസൺ ആണ് ചോദിക്കുന്നത്. ആബ്സെൻസ് ഓഫ് പ്രിഡേറ്റേഴ്സ്, ഇതിൽ ഇരപിടിയന്മാരുടെ അഭാവമാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ ന്യൂട്രിയൻ ലെവൽസ് കൂടിയത് കൊണ്ടാണെന്നാണ് ബിയിൽ പറയുന്നത്. സി പറയുന്നത് ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഹൈ ടെമ്പറേച്ചർ ഉള്ളത് കൊണ്ടാണെന്നും, ഡി പറയുന്നത് ഹ്യൂമൻ ആക്ടിവിറ്റി, മനുഷ്യരുടെ ഇന്റർഫിയറൻസ് കുറവായത് കൊണ്ടാണെന്നും പറയുന്നുണ്ട്. ഇതിൽ നമുക്കറിയാം മനുഷ്യന്റെ ഇടപെടൽ എല്ലായിടത്തും ഒരുപോലെ ഉണ്ടാവാറുണ്ട്. ടെമ്പറേച്ചറിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ എല്ലായിടത്തും ലഭിക്കുന്ന സൺലൈറ്റ് പോലെ തന്നെയാണ് ഇവിടെ സൺലൈറ്റ് ലഭിക്കുന്നുള്ളൂ. പിന്നെ പ്രിഡേറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ അല്ല, ഒരു ജന്തു എപ്പോഴും മറ്റൊന്നിന് പ്രിഡേറ്റർ ആവാറുണ്ട്, അല്ലെങ്കിൽ ഒന്നിന് പ്രേ ആവാറുണ്ട്. അതുകൊണ്ട് പ്രിഡേറ്റേഴ്സിന്റെ കുറവല്ല, മറിച്ച് ന്യൂട്രിയൻ ലെവൽസ് നല്ലതുപോലെ കിട്ടുന്നതുകൊണ്ടാണ്. കാരണം നമുക്കറിയാം പുഴയും കടലും ചേരുന്ന പ്രദേശമായതുകൊണ്ട് അവിടെ കടലിന്റെ സ്വഭാവവും അതുപോലെ പുഴയുടെ സ്വഭാവം മിക്സ് ആവുന്നതുകൊണ്ട് തന്നെ ഹൈ ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരിക്കും സത്യത്തിൽ ഈ അഴിമുഖങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ബയോഡൈവേഴ്സിറ്റിക്കുള്ള സാധ്യത നമുക്ക് കാണാം. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Which ecosystem is known for its floating vegetation masses called phumdis? Phumdis എന്ന് പറയുന്നത് ഒരു തരം ഒരു ഇന്ത്യയിലാണ് കാണപ്പെടുന്ന ഒരു വാട്ടർ ബോഡിയിൽ ഇങ്ങനെ വിട്ടു വിട്ട് നിൽക്കുന്ന കുഞ്ഞു കുഞ്ഞു ഐലൻഡ്സ് പോലെ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ ഫുംഡിസ് എന്ന് ഗൂഗിൾ ചെയ്താൽ തന്നെ കിട്ടും. വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടെയാണത്. അപ്പൊ ഈ ഫ്ലോട്ടിംഗ് വെജിറ്റേഷൻ ഫുംഡിസ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇത് പ്രധാനമായിട്ടും അറിയപ്പെടുന്നത് അല്ലെങ്കിൽ എവിടെയാണ് എന്നാണ് ചോദിക്കുന്നത്. മാംഗ്രൂവ് സ്വാംസ്, അതായത് കണ്ടൽക്കാടുകളുടെ പ്രദേശങ്ങളിൽ, ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റുകളിൽ, ഫ്രഷ് വാട്ടർ ലേക്കുകളിൽ, ലോക്താക് ലേക്ക് എന്ന് പറയുന്ന ഇന്ത്യയിലെ മണിപ്പൂരിലുള്ള ഒരു ലേക്ക് ഉണ്ട്. അപ്പൊ ഇതിലെ റൈറ്റ് ആൻസർ ലോക്താക് ലേക്ക് ആണ്, മണിപ്പൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ കാണാൻ സാധിക്കും. ഇതിൽ മണ്ണ് അതുപോലെ തന്നെ വെജിറ്റേഷൻ, പുല്ലുകളും ഒക്കെ തന്നെ കൂടിച്ചേർന്നുള്ള ഒരു ഓർഗാനിക് മാറ്റർ ഫോമിലാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഫുംദീസിന്റെ ഒരുപാട് മനോഹരമായിട്ടുള്ള പിക്ചേഴ്സ് നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ അല്ലേ? ഫ്ലോട്ടിംഗ് ഐലൻഡ്സ് എന്നാണ് ഇത് വിളിക്കപ്പെടുന്നത്. 39-ാം ചോദ്യത്തിലേക്ക് വരാം. Which of the following forest shed their leaves annually എന്നാണ് ചോദിക്കുന്നത്. ഈ താഴെ കൊടുത്ത ഫോറസ്റ്റുകളിൽ ഈ വർഷത്തിന്റെ ഒരു പെർട്ടിക്കുലർ സീസണിൽ ഇലകൾ പൊഴിക്കുന്ന സ്വഭാവം കാണിക്കുന്ന കാട് ഏതാണ്? നമ്മൾ മുൻപുള്ള ഏകദേശം എല്ലാ സെഷൻസിലും ഈ ഒരു യൂണിറ്റുമായി ബന്ധപ്പെട്ട എല്ലാ സെഷനിലും ഡിസ്കസ് ചെയ്തൊരു ചോദ്യമാണ്. ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റ് ഉണ്ട്, കോണിഫറസ് ഫോറസ്റ്റ് ഉണ്ട്, ടെമ്പറേറ്റ് ഡെസിഡസ് ഫോറസ്റ്റ് ഉണ്ട്, ടെമ്പറേറ്റ് റെയിൻ ഫോറസ്റ്റ് ഉണ്ട്. അപ്പൊ റെയിൻ ഫോറസ്റ്റുകളുടെ സ്വഭാവം നമുക്കറിയാം, എപ്പോഴും മഴ ലഭിക്കുന്ന, നല്ല രീതിയിൽ മഴ ലഭിക്കുന്ന, പച്ചപ്പ് എപ്പോഴും നിലനിൽക്കുന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ പച്ചപ്പ് എന്ന് പറഞ്ഞാൽ ഇലകളാണ്. സോ എപ്പോഴും പച്ചപ്പ് നിലനിൽക്കുന്നതുകൊണ്ട് റെയിൻ ഫോറസ്റ്റുകളല്ല. കോണിഫറസ് ഫോറസ്റ്റുകൾക്കും എപ്പോഴും അതിന്റെ പച്ചപ്പ് നിലനിൽക്കും. കുറച്ച് ഹൈ റേഞ്ചിലായിരിക്കും ഈ മരങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുക, തണുപ്പ് ആവശ്യമുള്ള. ടെമ്പറേറ്റ് ഡെസിഡസ് ഫോറസ്റ്റ് ആണ് നമ്മുടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. ഡെസിഡസ് ഫോറസ്റ്റുകളിലേക്ക് വരുമ്പോൾ ചില സീസണിൽ നല്ല ഡ്രൈ ആയിരിക്കും. അതുകൊണ്ട് തന്നെ വലിയ ഇടതൂർന്ന വലിയ നല്ല തടിയുള്ള മരങ്ങളൊക്കെ ഉള്ള പ്രദേശമാണ് കേട്ടോ. നമുക്ക് ആ കാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ജന്തുവിനെ സ്പോട്ട് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം അതിനിടയിൽ ഒരുപാട് ഗ്യാപ്പുകളുണ്ട്. അപ്പം സീസൺസ് മാറുന്നതനുസരിച്ച് വാട്ടറിന്റെ അവൈലബിലിറ്റിയിലൊക്കെ തന്നെ വ്യത്യാസം വരും. ചില സമയത്ത് നല്ലപോലെ കിട്ടും. അപ്പൊ ഈ വിന്റർ സീസണിലൊക്കെ തന്നെ വെള്ളം സ്റ്റോർ ചെയ്യാനൊക്കെ തന്നെ ഇവയെ സഹായിക്കുന്നത്, കാരണം ട്രാൻസ്പിറേഷൻ പോലുള്ള പ്രോസസ്സ് നടക്കുന്നത് ഇലകളിൽ നിന്നാണ്. ആവശ്യത്തിലധികമുള്ള വെള്ളം ഇലകളാണ് പുറത്തേക്ക് പുറന്തള്ളുന്നത് ഒരു ചെടിയിൽ നിന്ന്. അപ്പൊ ഇലകൾ പൊഴിക്കുന്നതിലൂടെ വെള്ളം അവർക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും ചില സീസണിലേക്ക്. അതുപോലെ തന്നെ ഇലകൾ പഴുത്ത് പഴയതാകുമ്പോൾ പുതിയ ഇലകൾ വരാൻ ചില സീസണിൽ, സ്പ്രിംഗ് സീസണിൽ പുതിയ ഇലകൾ വരികയും ചെയ്യും. അപ്പൊ ഇതാണ് നമ്മുടെ tropical deciduous sorry temperate deciduous forest എന്ന് പറയുന്നത്. അവസാന ചോദ്യത്തിലേക്ക് വരാം. What is the primary adaptation of desert plants to minimise water loss? അപ്പൊ ഡെസേർട്ട് പ്ലാന്റ്സിന്, അതായത് മരുഭൂമിയിലുള്ള ചെടികൾക്ക് നമുക്കറിയാം വലിയ ട്രാൻസ്പിറേഷൻ നടക്കുന്നത്ര നല്ലതല്ല. അവരുടെ ശരീരത്തിലുള്ള വാട്ടർ, കുറച്ച് വാട്ടർ മാത്രം അവൈലബിൾ ആവാറുള്ളൂ. അപ്പൊ അവർക്ക് അത്യാവശ്യം വാട്ടർ ഇല്ലാതെ സർവൈവ് ചെയ്യാനുള്ള കപ്പാസിറ്റി അവിടുത്തെ ജന്തുക്കൾക്ക് എല്ലാത്തിനും ഉണ്ട്, ചെടികൾക്കടക്കം. എന്നാലും വാട്ടർ ലോസ് സംഭവിക്കാതിരിക്കാൻ അവർ അഡാപ്റ്റ് ചെയ്യുന്ന ഒരു മെത്തേഡ് എന്താണ്, അല്ലെങ്കിൽ എന്താണ് അവർക്ക് ആ ഒരു അഡാപ്റ്റേഷൻ എങ്ങനെയാണെന്നാണ് ചോദിക്കുന്നത്. Large leaves for increased photosynthesis. വലിയ ഇലകളായിരിക്കും മരുഭൂമിയിലെ ചെടികൾക്ക് ഉണ്ടാകുക ഫോട്ടോസിന്തസിസ് അധികമാക്കാൻ വേണ്ടി. രണ്ടാമത്തെ എന്താണ്? നീഡിൽ പോലെയുള്ള അതിൽ ഒരുപാട് അതായത് മുള്ളുകൾ ഉണ്ടാവും ഈ ചെടികളിലൊക്കെ. നമുക്ക് കാണാം ഇപ്പൊ മരുപ്പച്ച പോലെ പലതരത്തിലുള്ള ചെടികൾ നമ്മൾ പറയുന്നത്, അതിലൊക്കെ മുള്ള് നമുക്ക് കാണാൻ സാധിക്കും. അത് ട്രാൻസ്പിറേഷൻ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. അതായത് വെള്ളം അവയിൽ നിന്ന് വെള്ളം നഷ്ടമാവുന്നതിനെ തടഞ്ഞു നിർത്താൻ സഹായിക്കുന്നു പറയുന്നുണ്ട്. പിന്നെ വളരെ ബ്രൈറ്റ് കളേഴ്സ് ആണ് പോളിനേറ്റേഴ്സിന്, അതായത് എന്താണ് ഇവയുടെ റീപ്രൊഡക്ഷന് സഹായിക്കുന്ന പോളിനേറ്റേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രൈറ്റ് കളേഴ്സ് ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അതൊരു റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. പിന്നെ deep root system to access water അല്ല, വലിയ റൂട്ട് സിസ്റ്റം അല്ല. റൂട്ട് സിസ്റ്റം ആണെങ്കിൽ തന്നെ വെള്ളം ഒരിക്കലും അടിയിൽ പോലും വാട്ടറിന്റെ ഒരു അവൈലബിലിറ്റി ഉണ്ടാവണമെന്നില്ല മരുഭൂമിയുടെ കാര്യത്തിൽ. സോ അതുമല്ല റൈറ്റ് ആൻസർ. ഓപ്ഷൻ ബി എന്നതാണ് റൈറ്റ് ആൻസർ. ഈ ചെടികൾ കാണുന്ന മുള്ളു പോലുള്ള കാര്യങ്ങൾ ട്രാൻസ്പിറേഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നു, അതായത് വാട്ടർ ലോസിനെ ബ്ലോക്ക് ചെയ്ത് വെക്കുന്നത് കൊണ്ട് തന്നെ അതാണ് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? സോ അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യങ്ങൾ. നമുക്കിനി Learnwise-ലേക്ക് തിരിച്ചു വരാം. ഞാൻ പറഞ്ഞു IGNOU കോഴ്സുകൾക്കുള്ള കോച്ചിങ് ആണ് നമ്മൾ കൊടുക്കുന്നത്. നിലവിൽ 18 കോഴ്സുകൾക്കുള്ള കോച്ചിങ് ഉണ്ട്. അപ്പൊ കാണുന്ന ലിസ്റ്റ് ആ എല്ലാ കോഴ്സുകളും നമ്മൾ കോച്ചിങ് നൽകുന്ന എല്ലാ കോഴ്സുകളുടെയും ലിസ്റ്റാണ്. അപ്പൊ ഈ ഒരു ഏതെങ്കിലും ഒരു കോഴ്സിൽ നിങ്ങൾ IGNOU അഡ്മിഷൻ എടുക്കുകയോ എടുക്കാൻ ആഗ്രഹിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ മികച്ച കോച്ചിങ് സപ്പോർട്ടിനായിട്ട് Learnwise-നെ സമീപിക്കാം. അപ്പൊ എന്താണ് നമ്മളുമായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, 7592939616. കോൾ വഴിയോ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതുപോലെ നമ്മളെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കാം. learnwise.co എന്നുള്ളതാണ് വെബ്സൈറ്റ് അഡ്രസ്സ്. അതുപോലെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഡെഫിനറ്റ്ലി ചെക്ക്ഔട്ട് ചെയ്യുക. So that's all about this video. Videos ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ വീണ്ടും കാണാം. അതുവരേക്കും.